Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണ്, ഇന്ന് എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിനി മുന്നോട്ട് എന്തൊക്കെയാണ് നൽകാൻ പോകുന്നത് എന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. കൂട്ടത്തിൽ ഇന്ന് നിങ്ങൾക്ക് റൂട്ട് ചക്ര മെഡിറ്റേഷൻ, അതായത് റൂട്ട് ചക്ര കൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്, എന്താണ് നമുക്കത് അത് ചെയ്താലുള്ള ഫലം എന്നത് നമുക്ക് നോക്കാം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. കാരണം നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായ ഒരു ഗൈഡൻസും അതുപോലെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ടൊരു വഴികാട്ടിയുമായിരിക്കും. അതുപോലെ നമ്മുടെ അഫർമേഷൻസ് സാമ്പത്തികമായ ബ്ലോക്കേജ് മാറാനും മാനസികവും കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ തീരാനായിട്ടുമൊക്കെയുള്ള നമ്മുടെ അഫർമേഷൻ എല്ലാ ദിവസവും ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വരാഹി മന്ത്രവും അതിനകത്ത് ഇടുന്നുണ്ട്, അതും ചൊല്ലുക. നിങ്ങൾക്ക് സാമ്പത്തികമായ ബ്ലോക്കേജ് പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. അതുപോലെ റൂട്ട് ചക്ര മെഡിറ്റേഷന് ഇതിനോടൊപ്പം നിങ്ങളൊരു മൂന്ന് മിനിറ്റെങ്കിലും ചെയ്താൽ കുറഞ്ഞതൊരു നാൽപ്പത്തിയെട്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചിങ് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ വരാൻ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ബ്ലെസ്സിങ്സിനെ നിങ്ങൾക്ക് നൂറ് ശതമാനം തിരിച്ചറിയാൻ സാധിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നമുക്ക് നമ്മളോട് തന്നെ ഒരു കൺഫ്യൂഷൻ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നുള്ള ഒരു നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ചൊരു ഐഡിയ ഇല്ലായ്മ, ശരി തെറ്റ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു ബ്ലോക്കേജ് ഫീൽ ചെയ്യുന്ന പോലെ കുറേ വ്യക്തികളിൽ നമുക്ക് കാണാൻ പറ്റുന്നു. അതുപോലെ നല്ലതിനെയും ചീത്തയെയും നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതെന്താണ് എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ, നമുക്ക് ആരോടും ചോദിക്കാനും പറ്റുന്നില്ല, നമുക്ക് തന്നെ ഒരു ഡിസിഷൻ എടുക്കാനും സാധിക്കാത്ത വിധം ഒരു ഭയങ്കരം ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ ലൈഫിൽ ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷനും പ്രെയറും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് എന്തൊക്കെയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ ഇന്നർ വോയിസിനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കഴിവും അറിവുമൊക്കെയുള്ള നല്ലൊരു ടീച്ചിങ് ഫീൽഡിൽ ഒരു ടീച്ചിങ് മെത്തേഡുള്ള വ്യക്തികൾ, മറ്റൊരാൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പാകത്തിന് നോളജുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെയധികം സമൃദ്ധിയും അബണ്ടൻസുമുള്ള വ്യക്തികളാണ്.
പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ കൺഫ്യൂഷൻ, മുന്നോട്ട് പോകുവാനായിരിക്കും, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാനായിരിക്കും, നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തു കാര്യങ്ങളെയും നേരിടാൻ ശക്തിയുണ്ട്, എന്തിനേയും നേരത്തെ മുൻകൂട്ടി അറിയാനായിട്ടുള്ള കഴിവുള്ളവരാണ്. പക്ഷേ നിങ്ങളതൊന്നും തിരിച്ചറിയാതെ നിങ്ങൾ സ്വയം ഒരു കൺഫ്യൂഷനിൽ പെട്ടിരിക്കുകയാണ്. അതായത് പോസിറ്റീവും നെഗറ്റീവും, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് നല്ല സൺറൈസിങ് ഉള്ളവരാണ്. നിങ്ങൾ നിൽക്കുന്നതെല്ലാം, നിങ്ങൾ ചെയ്യുന്നത് തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് അറിവില്ലാത്തൊരു കാര്യമായെന്ന് വെച്ചോ, നിങ്ങളിപ്പം അറിവില്ലാത്ത, നിങ്ങൾക്കതിനെക്കുറിച്ച് ഒരു നോളജും ഇല്ലാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആ കാര്യം അതിനെക്കുറിച്ച് നല്ല എക്സ്പീരിയൻസും അറിവും വർഷങ്ങളുള്ള പഴക്കമായ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയേക്കാൾ പെർഫെക്റ്റായിട്ട് ആ കാര്യം ചെയ്യാൻ പാകത്തിന് നിങ്ങൾക്ക് ജന്മനാലേ കഴിവുള്ള വ്യക്തികളാണ്. അത്രത്തോളം പണ്ഡിതന്മാരെന്ന് തന്നെ നമുക്ക് പറയാം. ഒരു നല്ല പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ സ്ഥാനത്തിരിക്കാൻ പറ്റുന്ന വ്യക്തികൾ. എന്നിട്ട് നിങ്ങൾക്ക് എന്തോ കൺഫ്യൂഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ കൺഫ്യൂഷനിൽ നിന്ന് മാറുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കിങ് ഓഫ് കപ്സിലേക്ക് വന്നിരിക്കുകയാണ് കുറേ വ്യക്തികൾ. നിങ്ങൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതൊക്കെയോ വ്യക്തിയിൽ നിന്ന് കുറേ നെഗറ്റീവായ അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആരൊക്കെയോ കുറേ അറിവുകൾ അല്ലെങ്കിൽ കുറേ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നിങ്ങളെ കുറേ ഉപദേശിച്ചു. നിങ്ങൾ ഏതോ ഒരു കരിയർ സംബന്ധമായ നെഗറ്റീവായ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന കുറേ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ അതിനകത്ത് ഭയങ്കര ഡിപ്രഷനും ഭയങ്കരമായ ആൻസൈറ്റിയൊക്കെ അനുഭവിച്ച വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ആരൊക്കെയോ ഹെൽപ്പ് ചെയ്ത് നിങ്ങൾക്ക് നല്ല ഉപദേശവും മാർഗനിർദ്ദേശവും ഒക്കെ നൽകി നിങ്ങൾ ഇന്നിപ്പം വളരെ ഇമോഷണലി ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ വിട്ട് കളയുന്നു. നിങ്ങൾക്കതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ നിങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ്. വീണ്ടും നിങ്ങൾക്ക് ഇതിനകത്ത് കുറേ വ്യക്തികൾ, ഒരുപാട് ഇൻറ്റ്യൂഷൻ വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്നു. നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ച വ്യക്തികളാണ്. ഏതോ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് തിരിച്ച് കയറാൻ പറ്റാത്ത വിധം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആ ഒരു സ്ട്രഗിളിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇന്നർ വോയിസ്, നിങ്ങളുടെ സെൽഫായിട്ടുള്ളൊരു ഇന്നർ വോയിസിൻ്റെ ആ ഒരു ഹെൽപ്പിനാൽ നിങ്ങളുടെ മൈൻഡ് പറഞ്ഞ്, അതായത് ഒരു ബന്ധത്തിൽ ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷനിൽ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ചതായിട്ടും അതിൻ്റെ ഫലമായിട്ട് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങൾ വർഷങ്ങളായിട്ട് പെട്ടുകിടക്കുകയായിരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നമുക്ക് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളതിൽ നിന്നും തിരിച്ച് മൂവിങ് ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്കിൽസ് ഉള്ളവരാണ്. നിങ്ങൾക്ക് ഒരുപാട് രഹസ്യങ്ങൾ ഒളിച്ചു വെക്കാൻ കഴിവുള്ളവരാണ്. അതായത് വേദനകളെ നിങ്ങൾക്ക് ഒളിച്ചു വെക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ ആരോട് ഷെയർ ചെയ്യാതെ നിങ്ങളിൽ തന്നെ അതിനെ ഒതുക്കി വെക്കാൻ കഴിയുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മെഡിറ്റേഷൻ്റെയും പ്രെയറിൻ്റെയും ഫലമായിട്ടൊക്കെ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇനി മൂവ് ഓൺ ചെയ്യുകയാണെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ ഇന്ന് നൽകുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ വരികയാണ്. നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടാണേലും വിജയം ബിസിനസ് സംബന്ധമായിട്ടാണേലും നിങ്ങളുടെ ലൈഫിനെ ഏതൊരു സാഹചര്യത്തിലായിക്കോട്ടെ നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളുടെ കൂട്ടുകാരോട് ഒത്തുകൂടി നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടു കൂടി പോകുന്ന കുറേ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ അമിതമായി വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾക്ക് പെട്ട് അവരാണ് നിങ്ങളുടെ ലോകം എന്ന് ചിന്തിച്ച വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആ ഒരു സൗഹൃദങ്ങളിൽ നിന്നും തിരിച്ച് കിട്ടിയത് ചെറിയ നെഗറ്റിവിറ്റികളാണ്. ഒരു പോസിറ്റീവായ സാഹചര്യം നിങ്ങളിലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാനേ സാധിക്കുന്നില്ല. വളരെ നെഗറ്റീവായ, വളരെ ഇമോഷണലി പെയിൻഫുള്ളായ ഒരു സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ ഇപ്പം നിങ്ങളൊരു പുതിയ ഇമോഷനായിട്ട് തുടങ്ങുന്നു. നിങ്ങൾ ആ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള ആ ഒരു കമ്പനി വിട്ടിട്ടില്ലെങ്കിലും അവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും നിങ്ങളെ ഡിവൈൻ ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങളെ അവരെ അവരിൽ നിന്നും കിട്ടുന്ന ആ ഒരു നെഗറ്റിവിറ്റി, അവരൊരിക്കലും നിങ്ങൾ സക്സസ് ആവണമെന്നോ നിങ്ങൾക്കൊരു വിജയമൊന്നും നിങ്ങളുടെ കൂടെ ആടിപ്പാടിയാലും അവരാഗ്രഹിക്കുന്നില്ല എന്നും നിങ്ങൾക്ക് നെഗറ്റീവായ സാഹചര്യങ്ങളിൽ അവർ സന്തോഷിക്കുകയും നിങ്ങളുടെ പോസിറ്റീവായ സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഒരിക്കലും വിശ്വസ്തരായ സൗഹൃദങ്ങളല്ല നിങ്ങളുടെ കൂടെ ഉള്ളതെന്നും ആ ഒരു കാര്യം മനസ്സിലാക്കി തരികയാണ് ഡിവൈൻ നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ്, സാമ്പത്തികമായി നഷ്ടം സംഭവിച്ച കുറേ വ്യക്തികളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു നഷ്ടം നിങ്ങൾക്ക് നിങ്ങളെ ഒരു വിക്റ്റിം, നിങ്ങളെ ഇരയാക്കിയതാണ്. അതായത് അതൊരു നിങ്ങൾ ചെയ്ത ഏതോ ഒരു പ്രവൃത്തി, ഒന്നെങ്കിൽ പാസ്റ്റിൽ അല്ലെങ്കിൽ മുൻജന്മത്തിൽ പറ്റിയ ഏതോ ഒരു തെറ്റിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കർമ്മയായിട്ട് വന്നതാണ് ആ ഒരു ഫിനാൻഷ്യൽ ലോസ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സംഭവിച്ച ഒരു ഫിനാൻഷ്യൽ ലോസ് എന്ന് പറയുന്നത് അതൊരു കർമ്മയാണ്, അത് കഴിഞ്ഞു പോയി എന്ന് ചിന്തിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സ്കിൽസും ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യത്തെ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കാൻ കഴിവുണ്ട്. നിങ്ങൾക്ക് എല്ലാ സ്കിൽസുമുള്ള വ്യക്തികളാണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ നഷ്ടം, അതായത് നിങ്ങൾ എവിടെയോ ഇരയാക്കപ്പെട്ടു, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്ത കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കരമായൊരു ഫിനാൻഷ്യൽ ലോസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലാണേലും സംഭവിച്ച ആ ഒരു ഫിനാൻഷ്യൽ ലോസിൽ നിന്നും നിങ്ങൾ കരകയറുകയാണ്. നിങ്ങൾക്കിനി മുന്നോട്ട് സക്സസ് ആണെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങൾ കരിയർ സംബന്ധമായ എന്തോ ഒരു കാര്യം പെട്ടെന്നൊരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ആക്ഷൻ എടുത്ത കാര്യം നിങ്ങളുടെ കൈക്കുള്ളിൽ നിൽക്കുന്നതാണ്. അതൊരിച്ചിരി ഏജ്ഡായ വ്യക്തികളാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ടൊരു കരിയർ സംബന്ധമായ കാര്യത്തിനൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിൻ്റെയൊക്കെ മുകളിലേക്ക് ഈ ഒരു ഇതിലേക്ക് പോകുന്ന വ്യക്തികൾ പുതിയതായിട്ട് എന്തോ കരിയർ സംബന്ധമായ കാര്യം തുടക്കം കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഡിവൈൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെടുത്ത ഒരു ക്വിക്ക് ആക്ഷൻ, പെട്ടെന്ന് നിങ്ങളെടുത്തൊരു തീരുമാനമാണ്, ഇങ്ങനെ അങ്ങ് ചെയ്യാം, ഇനി മുന്നോട്ടുള്ള ലൈഫ് ഇങ്ങനെ തീരുമാനിക്കാമെന്ന് വിചാരിച്ച വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളൊന്ന് സമാധാനമായി ആലോചിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അതിനെക്കുറിച്ച് നല്ല പോലെ പഠിച്ച് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് അതൊന്ന് കണക്റ്റ് ചെയ്ത് ഫാമിലിയുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നല്ല ഒരു തീരുമാനം എടുക്കുക. എടുത്ത് ചാടി സെൽഫായിട്ട് നിങ്ങൾ ഒരിക്കലും കരിയറിലാണേലും ബിസിനസ്സിലാണേലും എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്ന ആ ഒരു കാര്യത്തെ ഒന്നാലോചിച്ച് തീരുമാനിച്ച് മാത്രം ഡിസിഷൻ എടുക്കൂ എന്നാണ് ഫാമിലിയുമായി കണക്റ്റ് ചെയ്ത് ഡിസിഷൻ എടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നത്. ഫോർ ഓഫ് സോഴ്സ് ആണ്. കുറേ വ്യക്തികൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നവരുണ്ട്. അതായത് എന്തോ കാര്യങ്ങളിൽ കൺഫ്യൂഷൻ, നിങ്ങളുടേതായ ഒരു പിടിയിൽ നിന്നും നിങ്ങൾ വളരെ ആജ്ഞാശക്തിയുള്ളവരും കൺട്രോളിങ് പവർ ഉള്ളവരും കമാൻഡർ പദവിയിൽ നിൽക്കാൻ പറ്റുന്ന പവർ ഉള്ളവരുമാണ്. അതായത് ഒരു ആർമിയിലും മറ്റുമൊക്കെ സേവനം അനുഷ്ഠിക്കുന്നവരാവാം, അല്ലെങ്കിൽ അതിനകം അത്രത്തോളം പവർ ഉള്ളവരാവാം. ആ നിങ്ങൾക്ക് ഇപ്പോഴൊരു ഓവർ തിങ്കിങ്, കൺഫ്യൂഷൻ, എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം, ഒരു സക്സസ് സംബന്ധമായ കാര്യമാവാം, നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ഒന്നെങ്കിൽ ഒരു ജോലിക്കയറ്റമാവാം, അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് തിരിച്ചു പോ റിട്ടേൺ പോകാനായിരിക്കാം. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അമിതമായും ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചേഞ്ചിങ്, ഒരു ട്രാൻസ്ഫർ ആവാം, അല്ലെങ്കിൽ ഒരു ലീവിനാവാം, എന്തോ നിങ്ങളുടെ ഫാമിലീനെ സംഘ ഒരുമിച്ച് ചേർത്ത് ഒരു യാത്രയെക്കുറിച്ച് നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷനാണ്. നിങ്ങളുടെ ഫാമിലിയോട് ഒത്തുചേരണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഫാമിലിയോടൊത്ത് നിങ്ങൾക്കൊന്ന് സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികളുടെ ഒരു സാന്നിധ്യം നമുക്ക് വരുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷൻ, ഓവർ തിങ്കിങ് വിട്ടുകളയുക. അതിൻ്റേതായ സമയം വരുമ്പം ചിലപ്പോൾ ഇനി തടസ്സങ്ങളായിരിക്കാം, കോൺഫ്ലിക്റ്റ് ആയിരിക്കാം ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അതിൻ്റേതായ ടൈമിംഗ് വരുമ്പം അത് നിങ്ങൾ നല്ല പോലെ, ഹൈ പ്രീസ്റ്റസ് ആണ് തൊട്ട് മുകളിൽ വന്നിരിക്കുന്നത്, നല്ല പോലെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട, നല്ലൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിയായി തീരും. നിങ്ങൾ എന്തിനെയാണോ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്, നിങ്ങളൊരു പ്രിയപ്പെട്ട വ്യക്തിയാവാം, അല്ലെങ്കിൽ ഇപ്പം സാമ്പത്തികമായ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടാകാം. ആ കാര്യത്തിലെല്ലാം നിങ്ങൾക്കിനി അങ്ങോട്ട് ഇമോഷണലി വളരെ ഹാപ്പിനെസ്സാണ്. നിങ്ങൾ ആലോചിക്കുന്ന പോലെ നിങ്ങൾക്ക് പുതിയ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നമുക്ക് നൽകിയിരിക്കുന്ന യൂണിക്കോൺ മെസ്സേജ് എന്ന് പറയുന്നത് ലിസണിങ് എന്നാണ്, ലിസ്റ്റണിങ് എന്നാണ്, കേൾക്കുന്നു എന്നാണ്. കേൾക്കൂ, ഉത്തരം വെളിപ്പെടും. നിങ്ങൾ നല്ല പോലെ ശ്രവിക്കൂ, നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ നല്ല ശ്രദ്ധ കൊടുക്കൂ, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ സംസാരം ശാന്തമാക്കുക. നിങ്ങളുടെ മനസ്സിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സംസാരത്തെ ശാന്തമാക്കൂ എന്നാണ് പറയുന്നത്. മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മാർഗനിർദ്ദേശം നിങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങൾക്കുള്ള ഉത്തരം വെളിപ്പെടുത്താൻ അവർ കാത്തിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിൽ മനസ്സിനെ ശാന്തമാക്കൂ എന്നാണ് നമുക്ക് നൽകുന്നത്. നിങ്ങളുടെ ഒരു പാസ്റ്റിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ച് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് നമുക്ക് കാണുന്ന ആ വിഷമങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾ ഓവർ തിങ്കിങ് കളയുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. നിങ്ങളിങ്ങനെ സ്വയം സംസാരിക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തെ ഡിപ്രഷൻ മൈൻഡിലേക്ക് പോകുന്നതാണ് നമ്മൾ സ്വയം സംസാരിക്കുക എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യം നിങ്ങൾ ഒഴിവാക്കുക, മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഒരു ഗൈഡൻസ്. അതുപോലെ അതുപോലെ തന്നെ നമ്മളിവിടെ ഇന്ന് മൂലാധാര ചക്രം, അതായത് റൂട്ട് ചക്ര, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്ന. റൂട്ട് ചക്ര എന്ന് പറഞ്ഞാൽ വളരെ, അതായത് ജീവിക്കാനുള്ള ആഗ്രഹം നൽകുന്നത്, ആരോഗ്യം, വരുമാനം, സുരക്ഷിതത്വ ബോധം, ലോകത്തോടുള്ള വിശ്വാസം, സ്ഥിരത, ഭയമില്ലായ്മ, അതുപോലെ സാമ്പത്തിക ഭദ്രത, ഇതൊക്കെ നൽകുന്നതാണ് റൂട്ട് ചക്ര എന്ന് പറയുന്നത്. അത് പെരീനിയലിലാണ് അതിൻ്റെ സ്ഥാനം, നമ്മുടെ പെരീനിയത്തിലാണ് അതിൻ്റെ സ്ഥാനം. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്മ്യൂണിറ്റി ആയിട്ടാണ് ഇത് കണക്റ്റഡ് ആവുന്നത്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ഈ റൂട്ട് ചക്രയെ കണക്റ്റ് ചെയ്യാൻ പറയുന്നത്. ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം നമ്മളുടെ റീഡിങ്ങിൽ കിട്ടിയ പോലെ ഡിപ്രഷനാണ്. നമ്മൾ സ്വയം സംസാരിക്കുന്നു, എല്ലാത്തിനെയും ഭയപ്പെടുന്നു, നമ്മൾക്ക് അതുപോലെ മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത രീതിയിൽ നമ്മൾ സ്റ്റക്കാവുന്നു. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനം ലഭിക്കണം. ഭൗതികമായ ഒരു വ്യക്തിത്വം നമുക്ക് സ്ഥാപിക്കണം. ഒരു ആത്മസംരക്ഷണം നമുക്ക് ലഭിക്കാനാണ് റൂട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നത്. റൂട്ട് ചക്രയുടെ മന്ത്രം ലം എന്നാണ്. അത് നിങ്ങൾ നല്ല പോലെ പറയുക. അതായത് സൂയിസൈഡ് എന്നുള്ള ഒരു മൈൻഡിലേക്കൊക്കെ പോകുന്നവർ, സ്വയം സംസാരിക്കുന്നവർ, എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്നത്, നമുക്കൊന്നും തൊടാൻ പറ്റുന്നില്ല, എന്ത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും നമുക്ക് ഭയം ഫീൽ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റൂട്ട് ചക്രയുടെ നെഗറ്റീവായ സൈഡുകൾ. അതായത് റൂട്ട് ചക്ര ആക്റ്റീവ് അല്ല എന്നതിൻ്റെ തെളിവുകളാണ് ഈ പറയുന്ന അവസ്ഥകളെല്ലാം. അപ്പം ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ റൂട്ട് ചക്ര മെഡിറ്റേഷൻ ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യുക. നമ്മുടെ കൈകൾ കൊണ്ട് പെരീനിയൽ ഭാഗത്തും ബാക്കിൽ അതേ പൊസിഷനിൽ തന്നെ കൈകൾ വെച്ച് നമ്മൾ ഏകാഗ്രമായി ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ആ ഒരു കൈകൾ വെച്ചിരിക്കുന്ന ഭാഗത്തെ റെഡ് കളറിലുള്ള ഈ കാണുന്ന ചക്രങ്ങൾ കൊണ്ട് തിങ്കിങ് ചെയ്യുക. റെഡ് കളറിന് തിങ്കിങ് ചെയ്ത് ഡെയിലി നിങ്ങളൊരു മൂന്ന് മിനിറ്റ് ഇത് ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾക്ക് സ്ഥാന ഒരു പിന്നെ ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ സർവ്വ പ്രോബ്ലംസും മാറും. നമ്മുടെ ആ ഒരു ഡിപ്രഷൻ മൂഡിൽ നിന്നും ആ ഒരു ഭയത്തിൽ നിന്നും എല്ലാം മാറി നമുക്കൊരു പുതിയ ലൈഫ് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മുടെ മണി അഫർമേഷനും നൂറ്റിയെട്ട് ടൈം ഡെയിലി ചൊല്ലുക. ഒരു കാരണവശാലും അതും നിങ്ങൾ മുടക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ നിദ്രാദേവി, അതായത് വരാഹി ദേവിയുടെ മന്ത്രവും നിങ്ങൾ കറക്റ്റായിട്ട് ചൊല്ലുക. വരാഹി മന്ത്രം എന്നും വൈകുന്നേരമാണ് ചൊല്ലേണ്ടത്, രാത്രി ടൈമിൽ ചൊല്ലുക. പിന്നെ ഓം വജ്രകോശം വരാഹി നമഹ എന്നത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലിക്കൊണ്ടേ, നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും നമ്മളെല്ലാ ടൈമുകളിൽ നമ്മൾക്ക് ഏത് സമയത്ത് വേണേലും നമ്മുടെ നാവിൽ ഉരുവിടാം. അതുപോലെ മണിയുടെ അഫർമേഷനും നിങ്ങൾക്കെപ്പോഴും ഈ നെഗറ്റീവായ ചിന്തകൾ, ഓവർ തിങ്കിങ്, ഈ ഇപ്പോൾ ഡിപ്രഷൻ മൈൻഡ്, ഇങ്ങനെ സ്വയം മറ്റു കാര്യങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം ഇനി കുറച്ച് നാളത്തേക്ക് നിങ്ങൾ മാറ്റി വെച്ച് ഈ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നൂറ് ശതമാനം നിങ്ങൾക്ക് ചേഞ്ചിങ് വരും എന്നത് ഞാൻ ഉറപ്പ് നൽകുന്നു. വിശ്വാസത്തോടു കൂടി, സമർപ്പണ ബോധത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകുക. നമ്മൾ കരിയറിലും നമ്മുടെ ലൈഫിലും വിജയിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വ്യക്തിത്വ വ്യക്തികൾ വരെ, നമ്മുടെ വ്യക്തികൾ വരെ നമ്മളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മൾ സ്ട്രഗിൾ ചെയ്യാൻ മാത്രമാണ് നമ്മുടെ ലൈഫിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ഈ ഭക്തിയും വിശ്വാസവും നന്മയും പോസിറ്റീവായ ചിന്തകളോടൊപ്പം തന്നെ നിങ്ങൾ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക, നിങ്ങൾ വിജയിക്കും. God bless you.